നമ്മുടെ മൂന്നാമത്തെ മനങ്. അതൊക്കെ നല്ല അത്യാവശ്യം നല്ല സൈസുള്ള മനങ്.
അങ്ങനെ നമ്മൾ അവനെയും ട്രാപ്പിലാക്കി ഗൈസ്.
ഇതോ വീണ്ടും ഇല്ലേ, വീണ്ടും ഇല്ല മീൻ.
എവിടെ വലുതാ? പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കയർചൂണ്ടയിൽ ഏറ്റവും കൂടുതൽ മീൻ കിട്ടിയ ദിവസമായിരുന്നു ഇന്ന്. നമ്മുടെ തലേന്ന് കോർത്ത് വെച്ച ചൂണ്ട പിറ്റേന്ന് രാവിലെ അതിൽ എന്തൊക്കെ മീനാണ് കുടുങ്ങിയതെന്ന് അറിയാൻ വേണ്ടി പൊന്തവെള്ളത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നിങ്ങളിപ്പോൾ കാണുന്നത്. നമുക്ക് ആദ്യം തന്നെ ചൂണ്ടയൊന്ന് കുടുങ്ങിയിട്ടുണ്ട്. നല്ല ഒരു വരാലാണ്, വിയറ്റ്നാം വരാലാണ്. നമ്മൾ സാധാരണ ജീവനോടെ കോർത്ത് വെച്ച മീനാണ് കൂടുതലും വരാൽ കയറി അടിക്കാറുള്ളത്. കളയല്ല കളയല്ല.
പേടേട്ടാ.
ഉണ്ടോ?
ഓ എന്തത്?
എന്താണ് വരാലാ?
വരാല്
കളിക്കട്ടെ കളിക്കട്ടെ. ആദ്യം ആദ്യം ചീകിലല്ലേ?
ചീലടിച്ചിക്കണ്.
ഓ സൈസാണല്ലോ,
എന്തത് ചെക്കൻ്റെ ഒരു വള്ളം തന്നെ
ചെറിയ ചീകിട്ടാണല്ലേ? ഇനി പണിയെടുത്തോ.
സൈസാണ് ദിവസം. ചീലടിച്ചിക്കണ്ട ഉള്ളി
നമ്മൾ കോർത്ത് ചെറിയൊരു ചീക്, ഒരു കോട്ടി എന്നൊക്കെ പറയും. അതാട്ട് ഇതാണ് കോർത്ത്.
സീനാണ്.
ഒരു മിനിറ്റ് വാങ്ങിയിട്ട് എന്തത് ഉള്ളിലാ പെട്ട് പോസി ആ നെറ്റ് പുറത്ത് വെച്ചു.
2 kg confirm,
ഓ മൊബൈലൊക്കെ വെള്ളത്തിലാവുമല്ലോ.
confirm 2 kg.
Mobile എടുക്കാൻ വിടില്ല, ക്യാമറ എടുക്കാൻ വിടില്ല, അവിടെ തെറിപ്പിക്കണ വെള്ളം.
ഇത് വലിയ സൈസ് ഇട്ടത്, ശരിയായ സൈസ് ഇത്.
പൊക്കണ്ട കേട്ടോ അധികം.
നമ്മളൊന്നും പറയാത്ത കാണാത്ത സൈസ്.
കടി കടിക്കും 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 കടിക്കും.
നോക്കിട്ടിട്ടാ കാല് ഒരു കടിക്കണ്ടല്ലേ.
കല്ലിനടുത്തുള്ളത്.
ആ കല്ലിൻ്റെ അടുത്ത് പൂട്ടിൽ നിന്ന് വന്നാണ് നിന്നത്.
യെസ്, ഇതാണ് കേട്ടോ സാധനം. ഹെവി, നല്ല പുള്ളി മനങ്ങ്.
നല്ല ഹെവി സൈസ് മണിഞ്ഞിട്ടാണ് സുഖമുള്ള കയ്യിലടിച്ച്.
എടുത്തെടുത്തോ, എന്നാ എടുത്തെടുത്തോ.
നമുക്കത് ഓടി കളിക്കുന്നത്
പൊക്കാൻ കിട്ടോ. കോര് വരെ എവിടെയാണ് വേണ്ടത്.
അതെന്താ ഈ ഇടയിൽ കൂടെ നടന്നു. ഈ അവൻ പൊക്കി സമ്മതിക്കുന്ന
ഫുള്ളായി ഫുള്ളായി പൊന്തിക്ക്.
ഇതൊക്കെ
കടി കൊള്ളൂട്ടാ, തലഭാഗം കൊടുത്താ അങ്ങോട്ട് കോരിക്കോട്ടാ. അറ്റത്ത് അറ്റത്ത് കെട്ടി. ഇതിലെന്തോ ചെറുതായിട്ട് വലിയുണ്ട്. ആ മനങ് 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 സൈസ് ഉണ്ടോ?
അയ്യോ മറുപ്പുറത്ത്
എൻ്റെ അമ്മ എൻ്റെ കാല് ആള്.
ഓ സൈസാണ് കേട്ടോ.
യേസാ, രണ്ടാമത്തെ ഹെവി സൈസ് മനിഞ്ഞിൽ
താഴുണ്ട്
പൊന്തിക്കാൻ പോവാണ്.
ഇതാട്ടാ മീൻ നോക്കോ, പോയാലോ വരുന്നില്ല കാണിക്കാന്ന്
കടി കിട്ടൂട്ടാ. അന്ന് കിട്ടിയോ
ഇതാട്ടാ നല്ല സൈസ് ഒരു ഏകദേശം 1.5 കിലോ ഉണ്ട്
കിട്ട കൂട്ടാ. ആദ്യം മതി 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 മതി.
അതില്ലേ.
100
നീ വല പിടി. ഓ സൈഡിലാണ് കേട്ടോ, അവൻ്റെ പല്ലടിച്ച പൊട്ടുപ്പോ.
ആദ്യം എടുത്ത് മുകളിലേക്ക് തലഭാഗങ്ങൾ കാണിച്ചാൽ മതി, ഉള്ളി കയറിക്കോ.
അവൻ ടയർഡാകട്ടെ.
ടയർ ഒരുപാടാവും അത്.
അത്രേ ഉള്ളൂ.
മുകളിൽ നിന്ന് കെട്ടിയത്. യെസ്, നമ്മളങ്ങനെ
എല്ലാം പുതിയ നരമ്പിൽ അടിച്ചിരിക്കണം കേട്ടോ.
എന്തോ ഉണ്ടല്ലേ അതില്?
ഉണ്ട് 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 എനിക്കുണ്ട് ഉണ്ടാ എന്താ പറയുന്നത് കേട്ടോ.
കടി
കല്ലോട്ടിലേക്കോ ശരി, പിടിക്ക് പിടിക്ക്, ഒരേ പൊക്കിയിടാം നമുക്ക് റെക്കോർഡ് തകർക്കാം നമുക്ക്. നമ്മുടെ മൂന്നാമത്തെ മന ഒക്കെ നല്ല അത്യാവശ്യം നല്ല സൈസുള്ള മന. അവിടെ സകല അടവും വെളിയിലെടുക്കുകയാണ് നരമ്പ് നമ്മുടെ ആള്. അയ്യോ കൊള്ള
തേതാ മുതല്
ഭീകരൻ അത്രയായി.
ചെറുതേ കിട്ടുള്ളൂ ചെറുതേ കിട്ടുള്ളൂ പറഞ്ഞിട്ട് ഇപ്പൊ നോക്ക്,
ഒരു കോർത്ത് വെക്കണ ഐഡിയ സെറ്റായി ഇന്നലെ വന്നത്. ഭീകരൻ സൈസ്.
കറക്റ്റ് വാലിൻ്റെ ഭാഗം ഉള്ളിക്ക് ഇറക്കുക,
തല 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 ഭാഗം ഇറക്കാം.
തലഭാഗം.
പോടാ
അങ്ങനെ നമ്മൾ അവനെയും ട്രാപ്പിലാക്കി ഗൈസ്.
ഇത് വീണ്ടും ഇല്ലേ, വീണ്ടും ഇല്ല മീൻ
ഇനി സഞ്ചി ഇല്ല കേട്ടാ.
വീണ്ടും
എവിടെ വലുതാ?
പുതിയ നരമ്പ് കേട്ടാ. ആ ഇന്നലെ വല്ല കെട്ടിയില്ല, ആരും മുറുക്കാൻ പറ്റും.
Wait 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 wait.
എത്രാമത്തെ?
നാലാമത്തെ അല്ലേ ഗൈസ്? നാലാമത്തെ മനങ്.
നാലാമത്തെ. അത് ഹെവി. നമ്മളെ പിടിച്ചതൊക്കെ എല്ലാം ഒരു 2 കിലോ മുകളിലുള്ള സൈസ്.
എല്ലാം അന്ന് ഹെവിയാണ് മോനെ.
എന്റെ മുളക്ക് എന്റെ മുളക്
വാൽ കുത്തി ചാടും. കട്ട് ചെയ്തൂടെ?
അമ്പതിന്റെ വഴുവഴുപ്പനുസരിച്ച് തീരുമാനമാണ്.
പെട്ടെന്ന് കട്ടിക്കാം.
ഓക്കെ.
പൊന്തുന്നില്ല, ചാക്കിൽ പറയണ്ടേ. ഇതിനകത്താണ് ഏറ്റവും വലിയ സൈസ്. വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.